ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ബ്യൂട്ടി ടിപ്സ് ഒന്നും അല്ല. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന, അതുപോലെ തന്നെ നമ്മളെല്ലാവരും വളരെയധികം സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണല്ലോ കൂടുതലുള്ളത്. അപ്പോൾ അവർക്കൊക്കെ വളരെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളെല്ലാവരും വീട്ടിൽ നല്ല ഐശ്വര്യം ഉണ്ടാകാനും അതുപോലെ തന്നെ നല്ല ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം വേണ്ടിയിട്ട് നമ്മൾ പിന്നെ അമ്പലങ്ങളിലാണേലും അതുപോലെ നമ്മൾ ഏത് ഭഗവാനെയാണ് പ്രാർത്ഥിക്കുന്നത് അവരെല്ലാം പ്രാർത്ഥിച്ച് നമ്മൾ പിന്നെ അതിനൊരു ഉയർച്ച കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോന്നും ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കിന്ന് നമ്മുടെ വീട്ടിൽ തന്നെ പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകളെ നമ്മൾ അടുക്കളയാണ് ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥലം അല്ലേ? കൂടുതൽ സമയം നമ്മൾ ചെലവഴിക്കുന്ന അവിടെ തന്നെയാണ്. അപ്പോൾ ഈ അടുക്കളയിൽ ഐശ്വര്യം ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ഉയർച്ചയ്ക്കും അതൊരു വലിയ ഘടകമാണ്. ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ വസിക്കുന്നത് തന്നെ അടുക്കളയിലാണ്. എല്ലാവരും പറയും പൂജാമുറിയിലാണെന്നൊക്കെ, പക്ഷേ പൂജാമുറിയിലാണെന്നുള്ളതല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അടുക്കളയിൽ തന്നെയാണ്. നമ്മൾ അടുക്കള നല്ല വീടും നല്ല വൃത്തിയായിട്ടും ശുദ്ധമായിട്ടും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഐശ്വര്യങ്ങൾ തന്നെ ഉണ്ടാവും. നമ്മുടെ അടുക്കളയിലെ ഓരോ വസ്തുവും നമ്മൾ പാചകം ചെയ്യുന്ന ഓരോ വസ്തുവും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ദൈവികമായിട്ടുള്ള ഒന്ന് തന്നെയാണ് അല്ലേ? നമ്മൾ കടുകെടുത്താലും മഞ്ഞളെടുത്താലും എല്ലാം നല്ല ഐശ്വര്യത്തിൻ്റെ ഒരു ഇത് തന്നെയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു കടുകിൻ്റെ ഒരു ഇത് ചെയ്തിരുന്ന ഒരുപാട് നമുക്ക് ഉയർച്ച കിട്ടി, എനിക്ക് അനുഭവം ഉള്ളതുമാണ്. പലർക്കും അത് റിസൾട്ട് കിട്ടിയതെന്ന് പറയുന്നുണ്ട്. അത്രയ്ക്ക് നല്ലൊരു ഇതായിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്ന് ഞാൻ പറയുന്നതും. അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് പോവാം. എന്താണ് ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടുക്കള എന്ന് പറയുന്ന ഒരു ഐശ്വര്യത്തിൻ്റെ ഒരു പ്രതീകം തന്നെയാണ് അല്ലേ? അവിടെയാണ് ലക്ഷ്മി ദേവി വസിക്കുന്നതും കുടികൊള്ളുന്നതും എല്ലാം. നമ്മളിപ്പോൾ ഒരു അരി ഇടുമ്പോൾ പോലും നമ്മൾ പിന്നെ ആ കലത്തിന് മൂന്ന് പിന്നെ വലത്ത് വെച്ച ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ പിന്നെ അന്നത്തിന് നമ്മുടെ ചോറിനെ നമ്മളങ്ങനെ അരി അങ്ങനെ ഇടുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ വീട്ടിൽ ഐശ്വര്യമാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഓരോ വസ്തുവും പിന്നെ കടുകുണ്ടാണെങ്കിലും മഞ്ഞൾ കൊണ്ടാണെങ്കിലും എല്ലാ വസ്തുവും കല്ലുപ്പ് ഏറ്റവും പിന്നെ പോസിറ്റീവ് എനർജി തരുന്ന ഒന്നാണിത്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ അടുക്കളയിൽ കന്നിമൂല എന്ന് പറയത്തില്ലേ, ഒരു വീടിൻ്റെ കന്നിമൂല എന്ന് പറയുന്നത് തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണുള്ളത് അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മളെല്ലാവരും കന്നിമൂല നല്ല ശുദ്ധമായിട്ടും വൃത്തിയായിട്ടും തന്നെയാണ് ആ സ്ഥലം സൂക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിലാണെങ്കിലും കന്നിമൂലയ്ക്ക് ഒരുപാട് പ്രാധാന്യമാണ്. അപ്പം ഈ കന്നിമൂലയിൽ നമ്മളൊരു വസ്തു വെച്ച് കഴിഞ്ഞാൽ അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറയാം. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉയർച്ചയാണ്, വെച്ചടി വെച്ചടി കയറ്റമാണ്. നമ്മുടെ കടങ്ങളാണെങ്കിൽ ആ കടങ്ങളെല്ലാം മാറുകയും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമുക്കിപ്പം മക്കൾക്ക് ജോലിയാണെങ്കിൽ അത് നമുക്കൊരു തടസ്സവും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഐശ്വര്യം, ആ ലക്ഷ്മി ദേവി നിൽക്കുന്നതുകൊണ്ട് അത്ര ഐശ്വര്യം ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ പഠിത്തമാണെങ്കിലും എല്ലാം നല്ല ഉയർച്ചയായിട്ടുണ്ടാവും. നമ്മൾ ഇതുപോലെ നമ്മൾ ചെയ്യണമെന്നേ ഉള്ളൂ. അത്ര നല്ല ശ്രദ്ധയോടുകൂടി നല്ല ശുദ്ധത്തോടു കൂടി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഉയർച്ചയാണ്. എന്നാൽ ഒട്ടും ചെലവില്ലാത്തതുമാണ്. ഇതെല്ലാവർക്കും നമുക്ക് ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ആ റിസൾട്ട് മനസ്സിലാവും. ഇന്ന് ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലുപ്പാണ്. കല്ലുപ്പെന്ന് പറയുന്നത് നമ്മുടെ നെഗറ്റീവ് എനർജി എല്ലാം മാറ്റി പോസിറ്റീവ് എനർജി തരാൻ നല്ല കഴിവുള്ളതാണ്. കണ്ടോ കല്ലുപ്പ്. ഇത് കല്ലുപ്പിന് പകരം നമ്മൾ പൊടിയുപ്പ് എടുക്കരുത്, കല്ലുപ്പ് തന്നെയാണ് വേണ്ടത്. ഞാൻ കണ്ടോ കല്ലുപ്പ്. പിന്നെ ഈ കല്ലുപ്പിൽ തന്നെ നമ്മൾ വേറെ പിന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതും ഒരുപാട് എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയതാണ്. എനിക്ക് അനുഭവം കിട്ടിയതാണ് ഞാൻ എല്ലാവരോടുമായിട്ട് ഷെയർ ചെയ്യാറുള്ളത്. ഇതും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ചെയ്താൽ പിന്നെ എനിക്ക് നല്ല ഒരു പിന്നെ അഭിവൃദ്ധിയാണ് നമുക്ക് തോന്നുന്നത്. അപ്പം പിന്നെ അങ്ങനെ കിട്ടുന്നതും എന്ന് പറഞ്ഞാൽ നമ്മളിത് ചെയ്യുമ്പോഴത്തേനുണ്ടല്ലോ നമുക്കുണ്ടായിരുന്ന ചെറിയ മാനസിക പിന്നെ എന്തെങ്കിലും ഒരു വിഷമങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നീങ്ങിത്തരും. നമ്മുടെ കുടുംബത്തിലാണേലും നല്ല പിന്നെ ഐശ്വര്യവും അഭിവൃദ്ധിയും അതുപോലെ തന്നെ നല്ല ഐക്യവും പിന്നെ അങ്ങനെ എല്ലാം നമ്മൾ എന്തും മനസ്സിലാഗ്രഹിക്കുന്നു അതൊക്കെ നടക്കാറുമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത് കൂട്ടുകാരുമായിട്ടൊന്ന് പറയാമെന്നുള്ളത്. ഇത് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദിവസവും നമ്മുടെ അടുക്കള ഇപ്പം രാത്രി കിടക്കാൻ പോകുമ്പോഴാണെങ്കിൽ അടുക്കളയിലെ പാത്രങ്ങളെല്ലാം കഴുകി നല്ല ശുദ്ധമായിട്ടൊന്ന് വൃത്തിയാക്കിയിടണം. പിന്നെ അതുപോലെ രാവിലെ ആണെങ്കിലും അപ്പം നമുക്ക് എഴുന്നേൽക്കുമ്പോൾ ഒരു നല്ല ഒരു സന്തോഷമല്ലേ നമ്മുടെ അടുക്കള കാണുമ്പോഴത്തേനും. പിന്നെ അഥവാ ഒന്നും മുഴുവൻ പാത്രങ്ങളും അങ്ങനെ ഫുള്ളായിട്ട് കഴുകാനൊന്നും പറ്റുന്നില്ല പോലും അതിലെ ആ നമ്മൾ ആഹാരം കഴിച്ചതാണെങ്കിൽ അതെല്ലാം നന്നായിട്ടൊന്ന് വെറുതെയെങ്കിലും ഒന്ന് കഴുകി കമത്തി വെച്ചേക്കണം. അതിനുശേഷം നമ്മൾ രാവിലെ ഒന്നും കൂടി നീറ്റാക്കുക. പക്ഷേ മാക്സിമം നമ്മൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. പാത്രങ്ങളെല്ലാം കഴുകുക, നമ്മൾ അടുക്കളയ്ക്ക് പാതാമ്പറം എല്ലാം പിന്നെ ഒന്ന് തൂത്തുവാരി തുടച്ചിടുക. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുപ്പൊക്കെ കത്തിക്കുന്ന കാലമായിരുന്നു. ഇപ്പം എല്ലാവരും ഗ്യാസേലൊക്കെയാണ്. അപ്പം അങ്ങനെ അധികം കരിയും പുകയും മറ്റേ അങ്ങനെയുള്ള ഒന്നും ഉണ്ടാവത്തില്ല. പിന്നെ എന്നാൽ പോലും നമ്മൾ നമ്മുടെ ആഹാരം എന്തെങ്കിലുമൊക്കെ വീണ് കിടക്കുന്നുണ്ട് അതെല്ലാം ഒന്ന് മാറ്റി നല്ല ശുദ്ധമാക്കി വെക്കുക. നമ്മളെ അടുക്കളയിലെ കന്നിമൂല എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ആണ്. ചിലർക്കൊക്കെ അത് വാതിലായിട്ടും വരാറുണ്ട്. പക്ഷേ ആ വാതിലിൻ്റെ ഭാഗം മാറ്റിയിട്ട് ഉള്ള ഭാഗത്ത് വെച്ചാൽ മതി. ഇത് അടുക്കള ഈ പിന്നെ അടുക്കളയിലെ കന്നിമൂല എന്ന് പറയുന്നത് അവിടെ നല്ല വൃത്തിയും നല്ല നീറ്റായിട്ട് കിടക്കുകയാണെങ്കിൽ ഐശ്വര്യം ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുന്നതും എല്ലാം ഈ അടുക്കളയുടെ ഒരു ഇത് തന്നെയാണ്. നമ്മുടെ വീടിൻ്റെ കന്നിമൂല തന്നെ പോലെ തന്നെയാണ് നമ്മുടെ അടുക്കളയുടെ കന്നിമൂല എന്ന് പറയുന്നത്. നല്ല നീറ്റാക്കിയിടണം. അവിടെ നമ്മൾ ഈ ഒഴിഞ്ഞ പാത്രങ്ങളോ അല്ലെങ്കിൽ വേസ്റ്റ് ബക്കറ്റുകളോ അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെയുള്ള വെറുതെയുള്ള പാത്രങ്ങളൊന്നും അങ്ങനെ വെക്കരുത്. അവിടെ നല്ല നീറ്റാക്കി ഇടുക. ചൂലുകളൊന്നും കൊണ്ട് വെക്കരുത്. നമ്മൾ അടുക്കളയിൽ സാധാരണ എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടാവും. പക്ഷേ ഇനി മുതലെങ്കിലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നല്ല എപ്പോഴും നല്ല വൃത്തിയാക്കി ഇടുക. അതിനുശേഷം ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലുപ്പ് നമ്മളൊരു ഗ്ലാസ്സിൽ ഇതുപോലത്തെ ഒരു പിന്നെ ഗ്ലാസ് ആയാലും മതി. ചില്ല് ഗ്ലാസ്സാണ് ഏറ്റവും ഉത്തമം. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റീൽ ഗ്ലാസ് എടുത്താലും മതി. ഈ പരന്ന പാത്രം, പരന്ന ബൗളുകളായാലും മതി. അങ്ങനെയുള്ളതിനകത്ത് നമ്മളിങ്ങനെ കല്ലുപ്പ് നിറയ്ക്കണം. കല്ലുപ്പ് നിറച്ച് പിന്നെ നമ്മുടെ ഈ കന്നിമൂലയിൽ വെക്കുവാണെങ്കിൽ ഐശ്വര്യം നമ്മൾ അറിയാതെ തന്നെ അങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന ഒരു പിന്നെ അനുഭവം തന്നെയാണത്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മളിപ്പം രാവിലെ പൂജാമുറി വിളക്ക് കത്തിക്കത്തില്ലേ, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഒരു ഐശ്വര്യമാണ് ഇതെന്ന് പറയുന്ന ഒരു രണ്ടാഴ്ച നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് നിറച്ചിട്ട് നമ്മളവിടെ വെക്കുക. ഫുള്ളായിട്ട് നിറയ്ക്കണം, അല്ലാതെ പകുതി മുക്കാൽ അങ്ങനെയൊന്നുമല്ല, നല്ല ഫുള്ള് നിറച്ച് വെക്കുക. അതിനുശേഷം നമ്മളിത് അടുക്കളയുടെ കന്നിമൂലയിൽ വെക്കുക. വെച്ചിട്ട് ഒരു രണ്ടാഴ്ച അങ്ങനെ തന്നെ നിങ്ങളത് പിന്നെ അനക്കണ്ട, അങ്ങനെ വെക്കുക. അത് തുറന്ന് തന്നെ വെച്ചാൽ മതി, ഒന്നും ഒഴിച്ചും അടച്ചൊന്നും വെക്കണ്ട. അതിനുശേഷം അങ്ങനെ രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മളിതെടുത്ത് ഒന്ന് മാറ്റണം. എന്നിട്ട് അത് നമ്മൾ ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിലോട്ട് മരം ചവിട്ടാത്ത രീതിയിലിടുവോ അല്ലെങ്കിൽ ഇത് കലക്കിയിട്ട് നമ്മൾ സിങ്കിനകത്ത് തന്നെ ഒഴിച്ചാലും മതി. അങ്ങനെ ചെയ്യാം. അതിനുശേഷം വീണ്ടും ആ രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മൾ അങ്ങനെ അത് നമ്മൾ ചെയ്തുകൊണ്ടേയിരുന്നാൽ നമ്മൾ അറിയാതെ തന്നെ നമുക്ക് അഭിവൃദ്ധി പിന്നെ ഉണ്ടാവുന്നത് മനസ്സിലാവും. നമ്മളൊന്നും വേറെ ചെയ്യുന്നില്ല, നമ്മളിത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരുപാട് നല്ലതാണ്. നമ്മുടെ നെഗറ്റീവ് വീട്ടിലെ സകല നെഗറ്റീവ് എനർജി മാറി നല്ല പോസിറ്റീവ് എനർജി ആവും. അതുപോലെ നമുക്ക് കടം കൊണ്ട് ബുദ്ധിമുട്ടി നിൽക്കുന്നവർക്ക് നല്ല സാമ്പത്തിക വർധന ഉണ്ടാവും. നമുക്കതിനുള്ള വഴികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് പഠിത്തം മോശമാണെങ്കിൽ അവർക്കും പഠിക്കാനുള്ള ഒരു എനർജി വരിക. അതുപോലെ തന്നെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഈ രോഗാവസ്ഥകൾ ഉണ്ടാകുന്ന അങ്ങനെയുള്ള ഒരു നെഗറ്റീവ് എനർജി അതെല്ലാം മാറി എല്ലാം നല്ല മാറ്റം ഉണ്ടാവും. നല്ല പോസിറ്റീവ് എനർജി. കല്ലുപ്പെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പോസിറ്റീവ് എനർജി തരുന്നതാണ്. അപ്പോൾ അത്ര ഉയർച്ച തരുന്നതാണ് ഈ കല്ലുപ്പെന്ന് പറയുന്നത്. അത് നമ്മളിത് ഇങ്ങനത്തെ ഇത്രയും ഉള്ള ഒരു പാത്രത്തിലോട്ട് ചെയ്താൽ എടുത്താൽ മതി. അത് നമ്മളിത് ഇങ്ങനെ ഇപ്പം എല്ലാവരും ചോദിക്കും നമുക്ക് ഇതിന് പകരം പൊടിയുപ്പ് മതിയോ, പൊടിയുപ്പ് ഇട്ടാൽ മതിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, നമ്മൾ കല്ലുപ്പ് തന്നെ എടുക്കണം. കല്ലുപ്പിന് അത്രയധികം വിലയില്ല, നമ്മൾ അതുകൊണ്ട് കല്ലുപ്പ് തന്നെയാണ് എടുക്കേണ്ടത് കേട്ടോ. ഇതിങ്ങനെ നിറച്ച് വെക്കുക. നമ്മളിങ്ങനെ നിറച്ചിട്ട് വീടിൻ്റെ ആ ഒരു മൂലയിൽ വെച്ചാൽ മതി. ഇങ്ങനെ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പം മാറണം, അത് എടുക്കാതെ ഇരിക്കരുത്. രണ്ടാഴ്ച കൂടുമ്പം ഇത് മാറി ഞാൻ പറഞ്ഞ പോലെ തന്നെ അരി ചവിട്ടാത്ത രീതിയിൽ അതിനെ അത് മാറ്റുക. അല്ലാതെ നമ്മളിത് കറിക്കൊന്നും ഉപയോഗിക്കാനായിട്ടും എടുക്കരുത് കേട്ടോ.
ഒരു വീടിൻ്റെ ഐശ്വര്യവർദ്ധനവിന് കന്നിമൂല അത്രയേറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കന്നിമൂലയിലെ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ആ വീട്ടിൽ മഹാലക്ഷ്മി നിലനിൽക്കുകയില്ല. മൂദേവിയാണ് അവിടെ വസിക്കുന്നത്. തന്മൂലം എന്താണെന്ന് വെച്ചാൽ ദാരിദ്ര്യവും കടവും സാമ്പത്തിക പ്രതിസന്ധിയും എല്ലാം നമുക്കുണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ അടുക്കളയിൽ നല്ല ശുദ്ധവും വൃത്തിയുമായിട്ട് കന്നിമൂല സൂക്ഷിക്കണമെന്ന് പറയുന്നത്. കന്നിമൂലയിലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഈ ദിവ്യ വസ്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭാഗ്യം വന്നു ചേരും. ഇതോടെ നമ്മുടെ ഗൃഹത്തിലുള്ള എല്ലാ വാസ്തുപരമായ ദോഷങ്ങളും മാറി മഹാലക്ഷ്മി വസിക്കുന്നതായിട്ട് നമുക്ക് കാണാം.
കല്ലുപ്പിന് നെഗറ്റീവ് എനർജിയെ ആഗിരണം ചെയ്ത് പോസിറ്റീവ് എനർജി പരത്താൻ നല്ല കഴിവുള്ളതാണ്. ഈ കർമ്മം ചെയ്യുന്നത് നമ്മൾ പൗർണമി ദിവസങ്ങളിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ വീട്ടിലെ എന്തൊക്കെ നെഗറ്റീവ് എനർജി ഉണ്ടോ അതെല്ലാം വലിച്ചെടുത്ത് നമുക്ക് നല്ല ഐശ്വര്യം അടുക്കളയിൽ തരുന്നതാണ്.
ഇതാണ് നമ്മൾ എടുത്ത് വയ്ക്കുന്ന കല്ലുപ്പെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അതിനുശേഷം നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ പിന്നെ നിങ്ങളുടെ അനുഭവങ്ങളാണ് നിങ്ങളിത് പറയേണ്ടത്. എല്ലാവർക്കും റിസൾട്ട് കിട്ടും. പിന്നെ ഒന്നും കൊണ്ടും ആരും വിഷമിക്കേണ്ട. നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പ്രശ്നം തന്നെയാണ് അല്ലേ? പിന്നെ അത് അനുഭവിക്കുന്നവർക്കേ അത് മനസ്സിലാവത്തുള്ളൂ. അപ്പം പിന്നെ അതൊക്കെ നമുക്ക് മാറാനായിട്ടുള്ള ഒരു എളുപ്പ വിദ്യയാണിത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. അതിനുശേഷം നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾ പിന്നെ പൂർണ്ണമായി കണ്ടതിന് ശേഷം എനിക്ക് ലൈക്ക് ചെയ്തും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.